ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എനിക്ക് ഉണ്ടായ കുറച്ച് ഓർക്കിഡ് പൂക്കളെക്കുറിച്ചാണ്. നിരവധി പ്രാവശ്യം ഇവരെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു പൂ എടു ഒരു പൂ വിരിയുമ്പോഴത്തേക്ക് ആ ഫോട്ടോ എടുത്ത് ഇടുമ്പോഴത്തേക്ക് അടുത്ത ദിവസം വേറെ രണ്ട് പൂക്കളൂടെ വിരിയും. അപ്പോൾ പിന്നെയും നമുക്കൊത്തിരി സന്തോഷമാവും. അങ്ങനെ ഇപ്പം ഒരു ഒരു മാസമായിട്ട് നിറയും പൂക്കളായിട്ട് ഓർക്കിഡ് നിൽക്കുകയാണ്. ഇവരുടെ മൊട്ടുകൾ വന്ന് തന്നെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അടുത്ത ദിവസം അവർ വിരിയുമ്പോൾ അതിലേറെ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ കുറേ പൂക്കൾ വിരിഞ്ഞത് ഉണ്ടായിരുന്നു. അവരുടെ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. ഇടയ്ക്ക് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. എന്നും വീഡിയോ ഇടാനായിട്ട് ഇഷ്ടം പോലെ ഫ്ലവറുകളും അല്ലെങ്കിൽ ഇഷ്ടം പോലെ പ്ലാന്റുകളും എനിക്കുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ സമയം ഒത്തു വരാത്തത് കൊണ്ടാണ് അത് നടക്കാതെ പോകുന്നത്. എന്നിരുന്നാലും ഇന്ന് ഇവരെക്കുറിച്ച് ഒത്തിരി പറയാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണേ. അതുകൊണ്ടാണ് ഇന്ന് ഇവരുടെ തന്നെ കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ നിങ്ങളിലെത്തിക്കാമെന്ന് വിചാരിച്ചത്. ചില പൂക്കൾ കണ്ടാൽ ഒരുപോലൊക്കെ ഇരിക്കും, പക്ഷേ ഇത് ഒരുപോലെ അല്ല. അവർക്കൊത്തിരി വ്യത്യസ്തതയുണ്ട്. ചില പൂക്കൾക്ക് ഒത്തിരി വലിപ്പമുണ്ട്, ചില പൂക്കൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. ചില സമയങ്ങളിൽ ഇവരുടെ ഫോട്ടോയോ വീഡിയോയോ എത്ര എടുത്താലും നമുക്ക് ആ ഒറിജിനൽ കളറോ അല്ലെങ്കിൽ ആ ഭംഗിയോ നമ്മുടെ വീഡിയോയിലോ ക്യാമറയിലോ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റത്തില്ല. അത്രയ്ക്ക് സൗന്ദര്യമാണ് ചില സമയങ്ങളിൽ ഇവർക്ക് നേരിൽ കാണുമ്പോൾ. ഓർക്കിഡ് ഇനത്തിൽപ്പെടുന്ന ഫെലനോസിസ് എന്ന് പറയുന്നതായ ഒരു പ്ലാന്റാണ് ഇത്. ഇവർക്കും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പേരുകളുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഒന്നും കൂടുതൽ വിവരങ്ങൾ അറിയത്തില്ല. ഞാൻ ഇവരെ കൊണ്ടുവന്ന് സംരക്ഷിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഇത് ഇതുവരെ പൂവിടുകയും അത് ചില ചെടികളിൽ രണ്ടും മൂന്നും സ്പൈക്കുകൾ വന്ന് നിറയും പൂക്കളാണ് ഇടാറുള്ളത്. അത് കണ്ടാൽ തന്നെ ഭയങ്കര സൗന്ദര്യമാണ്, ഭയങ്കര ഓമനത്വമാണ് ഇവരുടെ ഓരോ ഇതളുകൾക്കും. ഫെലനോസിസ് വളർത്താനായിട്ട് യാതൊരു പ്രയാസവും ഇല്ല. ഇത് വളർത്താനുള്ള പേടി കാരണമാണ് പലരും ഇതിനെ വാങ്ങിച്ച് വയ്ക്കാത്തത്. ഇതിനെ ചരിച്ച് നമ്മൾ ഒരു സൈഡിലോട്ട് ചരിച്ച് ഇതിനെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിടന്നത് വളർന്നോളും. നേരെ വെക്കുമ്പോൾ ഇതിൻ്റെ ആ കൂമ്പുകളിലേക്ക് വെള്ളം വീഴുമ്പം പെട്ടെന്നത് അഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ആ പ്ലാന്റ് നശിച്ചു പോകും. അതുകൊണ്ട് ചരിച്ച് ഇവരെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ആ രീതിയിൽ തന്നെ വളർന്നോളും. ഒഴിക്കുന്ന വെള്ളമൊന്നും ഇവരുടെ ഇലകളിൽ തങ്ങി നിൽക്കാറില്ല. ഏത് സാധാരണക്കാർക്കും ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണ് ഈ ഫെലനോസിസ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ പൂക്കളുണ്ടായാൽ മൂന്നും നാലും അഞ്ചും മാസം വരെയും നിൽക്കുന്ന പൂക്കളുണ്ട്. നല്ലതായിട്ട് സംരക്ഷിച്ചാൽ വെള്ളമൊന്നും വീഴാതെ നല്ലതായിട്ട് പൂക്കളിൽ വെള്ളമൊന്നും വീഴാതെ നല്ലതായിട്ട് സംരക്ഷിച്ചാൽ ദീർഘനാളുകൾ ഈ പൂക്കൾ നമ്മളോടൊപ്പം ഉണ്ടാകും.
ഇനിയും കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ. അവരൊക്കെ നല്ലതായിട്ട് മൊട്ടുകളൊക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനിയും കുറേ ദിവസങ്ങളെടുക്കും അവരൊക്കെ വിരിഞ്ഞു വരാനായിട്ട്. അപ്പോഴത്തേക്ക് ഇവരുടെ ഭംഗി കുറഞ്ഞു പോയാൽ എന്തു ചെയ്യും എന്നോർത്തിട്ട് ഇവരെ കൊണ്ട് മാത്രം ഞാൻ ഒരു വീഡിയോ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഈ പൂക്കളെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? നിങ്ങളെപ്പോലെ തന്നെ ആദ്യകാലങ്ങളിൽ ഞാനും ഈ പ്ലാന്റ് വളർത്താൻ വളരെ മടിച്ചിരുന്നു. ഒന്നാമത് നല്ല റേറ്റ് തന്നെ കൊടുക്കണമായിരുന്നു. അഥവാ നല്ല റേറ്റ് കൊടുത്ത് ഇതിനെ വാങ്ങിച്ചാൽ ഇതിനെ സംരക്ഷിക്കേണ്ട വിധങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ അല്ലേ സിമ്പിളായിട്ട് വളർത്താവുന്നതേ ഉള്ളൂ. കരി കഷ്ണങ്ങളാണ് മെയിനായിട്ട് ഇതിന് ഞാൻ പോട്ട് മിക്സായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ആ പോട്ടിൻ്റെ അകത്ത് ചരിച്ച് വെച്ച് കൊടുക്കുന്നു. കുഞ്ഞു തൈകളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച് വെക്കുന്നെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നല്ലതായിട്ടത് വളർന്ന് പൂവിടുകയും ചെയ്യും. ചില ചെടികൾ കരിക്കട്ടയ്ക്കകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സെറ്റായിട്ട് ഇരിക്കത്തില്ല. അതിന് സപ്പോർട്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓടും കഷ്ണം ഇച്ചിരി വലിപ്പത്തിൽ തന്നെ വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ അത് അനങ്ങാതെ തന്നെ അങ്ങനെ ഇരുന്നോളും. പിന്നെ അതിലൊക്കെയും വേരുകൾ കയറി പിടിച്ചോളും. ഇവരുടെ അടുക്കൽ ഞാൻ ഒത്തിരി സമയം ചിലവഴിക്കാറുണ്ട് കേട്ടോ. ഇവരുടെ ഈ ഭംഗി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഇവരുടെ അടുത്തു നിന്ന് പോരുന്നത്. അപ്പോൾ കുറേ നേരം ഇവരുടെ അടുക്കൽ നിൽക്കി ഇവരെ തലോടുകയൊക്കെ ചെയ്യും. ഓരോ ദിവസം പുതിയ പുതിയ പൂക്കളുണ്ടായോ എന്നുള്ളൊരാകാംക്ഷ സ്വാഭാവികമായിട്ടുണ്ടാകാറുണ്ട്. അവരെ നോക്കി പോകുന്നതായിരിക്കും പലപ്പോഴും. എന്നാലും അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വിരിഞ്ഞ പൂക്കളെ കാണുമ്പോൾ പിന്നെയും നമ്മൾ അവരെ കണ്ട് കൊതി തീരാതെ പിന്നെയും പിന്നെയും നോക്കി നിന്ന് പോവും. പിന്നെ അടുത്ത മൊട്ടുകൾ വരുന്നത് കാണുവാനായിട്ട് ആഗ്രഹിച്ച് നമ്മളതിനെ കൂടുതൽ കെയർ ചെയ്യാനും ഇടവരുന്നുണ്ട്. ഇതൊക്കെ ചില സമയങ്ങളിൽ ഒത്തിരി സന്തോഷം ജീവിതത്തിൽ തരുന്നുമുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സുന്ദരികളെല്ലാം നിങ്ങൾക്കിഷ്ടമായില്ലേ? എനിക്ക് ഇവരെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും വീണ്ടും കാണാം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.